വരുന്ന പത്തൊമ്പതാം തീയതി എൻ്റെ കല്യാണമാണ്. എല്ലാവരും വരണം. എനിക്ക് കണ്ണു കണ്ട ചെക്കന്മാരെയൊക്കെ ഇഷ്ടമാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ആ അന്ന് അന്നത്തെ ആ കുഞ്ഞു മനസ്സിലെ പ്രണയം അതാണ്. ഈ സൗന്ദര്യമുള്ളവരങ്ങനെയാണ്. എനിക്ക് I lashes വെച്ചാലേ ഒരു എനർജി വരുള്ളൂ.
മൊത്തം ബർത്ത്ഡേ ആണ്.
Keerthana turns one. ഞാൻ പോയി അവിടെ എന്തായാലും ആ അവിടെ ആ സെറ്റ് ഇട്ടിട്ടുണ്ടല്ലോ.
ആ.
അടുത്ത വർഷത്തെ ബർത്ത്ഡേന്റെ ഫോട്ടോ ഇന്ന് ഞാൻ എടുക്കും. ഹായ് ഗായ്സ്, ആരെങ്കിലും കാണിക്കേ,
ഇനി ആരെ കാണിക്കണ്ടേ?
ചേച്ചിയെ കാണിക്കും. ഇതാണ് എൻ്റെ makeup artist guys, Nadiya beauty salon. പേര് ബ്യൂട്ടി സൊല്യൂഷൻ സലൂണോ. നിങ്ങൾക്ക് എന്ത് ബ്യൂട്ടി പരമായിട്ടുള്ള സൊല്യൂഷൻസ് വേണമെങ്കിലും മീറ്റ് നാദിയ.
എല്ലാരും ഓർഡർ ചെയ്യും, വോട്ട് ചെയ്യണ്ട പോന്നു.
എന്താ ബിഗ് ബോസോ?
അതെന്തുവാ? കണ്ട് കണ്ട് ആ ഓർമ്മയെ പറഞ്ഞതാ.
കണ്ടോ ഗൈസ് എന്റെ വയർ?
ഇതൊക്കെ അവള് കട്ട് ചെയ്യുവേ.
ഇല്ല, ഞാൻ കാണിക്കൂടെ, എനിക്ക് ധൈര്യമുണ്ട് കാണിക്കാൻ. എനിക്ക് ആരും ഇത് ഞാൻ ബിഗ് ബോസിൽ കയറും. അയ്യോ നീർന്ന്.
ഇത് ഫ്രണ്ട് ഞെട്ടിക്കുന്നേ ആരെങ്കിലും ഓടിയാ.
എടി, നിനക്ക് ഞാൻ വീശി തരാം കേട്ടോ. ഒരു കപ്പും കൂടി ഉണ്ട്.
ഈ കാറ്റതൊക്കെ പാതിരാത്രി ഉള്ള ഷൂട്ടാണ് ഗൈസ്.
നല്ല ഗ്ലോയായി നോക്കിയേ, ഓൾറെഡി ഗ്ലോയാണ്.
ഫേഷ്യൽ ഇഷ്ടം, മേക്കപ്പ് ചെയ്യുന്ന കഴിയുന്ന ഞാൻ ചെറുക്കൻ്റെ വീട്ടിൻ്റെ ആൾക്കാരാന്ന് പറഞ്ഞാൽ
ബർത്ത്ഡേക്ക്.
എൻ്റെ അടുത്ത വർഷത്തെ ബർത്ത്ഡേ പാർട്ടി ഇവിടെ വെച്ച്.
ഓക്കെ.
അയ്യ, നമ്മൾ വേറെ അന്ന് വേറെ എവിടെ
നീ ഇടയ്ക്കിടയ്ക്ക് പല സ്ഥലങ്ങൾ കാണുമ്പോ പലയിടത്ത് വെച്ചാ.
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്ലാൻ ചെയ്യും.
കഴിഞ്ഞ തവണ വേറെ റിസോർട്ടായിരുന്നു കേട്ടോ.
അന്ന് പക്ഷെ വീട്ടിൽ വെച്ചെടുത്ത ദിവസം.
ഓ, അത് അടിപൊളിയായിരുന്നു. The best birthday ever. അന്ന് മതിയായിരുന്നു. ഇപ്പൊ ഇരുപത്തി ആറ് വയസ്സാവാൻ പോണു. ഓ
കണ്ണടച്ചു.
ചൂടെടുക്കുന്നു നിനക്ക്?
ചൂടെടുക്കുന്നു കുഞ്ഞെ.
ഇതൊക്കെ എന്ത് ചൂട്. ആണ് ഗൈസ് ഹെയർ സ്റ്റൈലിസ്റ്റ് എന്ന് സ്വയമായി അവകാശപ്പെടുന്ന
അയ്യോ, കാണുന്നില്ല.
സ്വന്തമായി അവകാശ സ്വന്തമായി അവകാശപ്പെടുന്നു.
സ്റ്റൈലിസ്റ്റ് എന്നാ പട്ടിപ്പണിയെടുക്കുന്ന നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ്.
അതെ അതെ.
രാത്രിയെന്നോ പകലെന്നോ ഇല്ലാണ്ട് ഇത്രയും ഡെഡിക്കേഷനുള്ള രണ്ടുപേരെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പോയി അവിടെ എന്തായാലും ആ അവിടെ ആ സെറ്റ് ഇട്ടിട്ടുണ്ടല്ലോ.
ആ.
അടുത്ത വർഷത്തെ ബർത്ത്ഡേന്റെ ഫോട്ടോ ഇന്ന് ഞാൻ എടുക്കും.
മൊത്തം ബർത്ത്ഡേ ആണ്.
Keerthana turns one.
മുതുക്കായി.
അപ്പോഴത്തേക്കും കമന്റ് വരും, മുതുക്ക് കൂത്താട്ടം.
ആ കിളവി അല്ലേ?
മുതുക്കൂത്താട്ടം.
കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്യണം.
ഇത് ഏതിന്റെ ചാർജർ?
എന്താ
നോർമൽ ചാർജർ അല്ലല്ലോ.
ഈ വരുന്ന പത്തൊമ്പതാം തീയതി എൻ്റെ കല്യാണമാണ്. എല്ലാവരും വരണം.
സദ്യയുണ്ടോ?
ഇല്ല, ബിരിയാണി. ഞാനൊരു ഇൻഡോ ഇൻഡോ അല്ലല്ല അല്ല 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 ഹിന്ദു
ഹിന്ദു ക്രിസ്ത്യനാണ്. ക്രിസ്ത്യൻ വെഡിങ് വെഡിങ്
അല്ലല്ല ഹിന്ദു മുസ്ലിം മിക്സ് ആണ് നമ്മൾ. നമ്മൾ മതസൗഹാർദ്ദമാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ബിരിയാണി. കണ്ടു ഗൈസ്, എൻ്റെ ഗോൾഡൻ ഐലൈനർ.
കണ്ണിൻ്റെ
അത്രയ്ക്ക് വേണ്ടേ? ഒന്നുകൂടെ
ആ ഒരു ചിരിയിൽ നമുക്ക് ലൈൻ ചെയ്യാൻ സുഖം. അതുകൊണ്ടെങ്ങനെ ചളി നിർത്തുമല്ലോ.
ഗൈസ്, അതായത് ഞാൻ ഒത്തിരി നാൾക്ക് ശേഷം വീണ്ടും ഷൂട്ടിംഗ് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്.
എന്താ പറയണ, സിനിമയിൽ വന്ന പോലെ.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
അതുകൊണ്ട് നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഷൂട്ടിങ്ങിലേക്ക് പ്രൊമോട്ട് ചെയ്യുക. ഞാൻ എൻ്റെ സൗന്ദര്യം എല്ലാം ഒലിച്ചു പോയെന്നാണ് എപ്പോഴും വിശ്വസിക്കുന്നത്.
ശ്ശെ, എന്റെ മോനെ.
പക്ഷെ എങ്ങും പോയിട്ടില്ല.
എൻ്റെ കണ്ണുകൾ നോക്കൂ, ആ കാണുന്നില്ലേ നിങ്ങൾ ആ തിങ്ങ തിളക്കം?
ഇച്ചിരി ആയിട്ടില്ലേ?
എൻ്റെ കണ്ണുകളിൽ കാണുന്നില്ലേ?
കാണുന്നുണ്ട്
എന്തൊരു ഡയലോഗ് ഉണ്ടല്ലേ?
എന്റെ കണ്ണുകൾ കാണുന്നില്ലേ ആ തിള
കാണുന്നില്ലേ? തിളക്കമാണോ പ്രണയമാണോ?
പ്രണയത്തിന്റെ നല്ല ഒരു ഒരു ഹൈലൈറ്റ് ചെയ്ത് കുറച്ചുകൂടെ നിൽക്കുക.
പ്രണയത്തിന്റെ അതാണ്. സൗന്ദര്യമുള്ളവരങ്ങനെയാണ്.
എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കിഷ്ടമില്ലേ പാട്ട്. അതിൻ്റെ റീസൺ ഞാൻ പിന്നെ പറയാം.
ഗൈസ്,
അത് ഇപ്പൊ റീസൺ പറഞ്ഞ ആ റീസണിലുള്ള ആള് ആൾക്കത് മനസ്സിലാവും.
ഞാനാണോടാ
നീ തന്നെ അഹങ്കാരി.
ഞാൻ ഞാൻ
ലാഷസ് വെച്ചാലേ ഒരു എനർജി വരുള്ളൂ. കഥയാണ് ഗൈസ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കൊരു ചെക്കനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോഴായിരുന്നു ഞാൻ ഇവന് ഇവന് ഇഷ്ടപ്പെടുന്നത് ഭയങ്കര ബ്രൈ ഇത് ഫെയർ ആയിട്ടുള്ള പെമ്പിള്ളേരായിരിക്കും, എന്നെ ഇഷ്ടപ്പെടത്തില്ല.
ഫെയർ.
അന്ന് ആ കുഞ്ഞു മനസ്സിൽ അതുകൊണ്ടാണ് ഞാൻ ആ എൻ്റെ ഇഷ്ടം പറയാതെ പോയത്.
കുഞ്ഞു മനസ്സിലെ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വന്നതാണ് ഈശോയെ.
കുഞ്ഞ് അങ്ങനെ കണ്ണു മുളകാണ് എന്തായാലും. പക്ഷേ ഞാൻ അറിഞ്ഞിരുന്നില്ല.
പകുതി വരച്ചാൽ മതിയോ? ഫുള്ള് വരയ്ക്കട്ടെ?
ആ പക്ഷെ അവൻ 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 സ്നേഹിച്ചത് എൻ്റെ കണ്ണുകളെയും എന്നെയായിരുന്നു.
അപ്പോഴ് അപ്പൊ അവന് വേറെ ഭാര്യ ഉണ്ടായിരുന്നു.
മനസ്സിനെ
ഇല്ല, അവൻ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല.
അവൻ സ്റ്റിൽ സിംഗിൾ.
അവന് അവൻ സ്റ്റിൽ സിംഗിളാണെന്ന് തോന്നുന്നു.
ഇത് കേക്കണ്ട
എനിക്ക് കണ്ണു കണ്ട ചെക്കന്മാരെയൊക്കെ ഇഷ്ടമാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ആ അന്ന് അന്നത്തെ ആ കുഞ്ഞു മനസ്സിലെ പ്രണയം. ഹാ അങ്ങനെ അവൻ്റെ അടുത്തിരുന്ന് സംസാരിക്കാനൊക്കെ ഇങ്ങനെ, പക്ഷെ മിണ്ടത്തില്ല. അവനും മിണ്ടത്തില്ല, ഞാനും മിണ്ടത്തില്ല. അന്ന്
അതെന്തുകൊണ്ട് പുള്ളി കള്ളത്തരമുള്ളതുകൊണ്ട്
അല്ല, അവന് കള്ളത്തരം ഉണ്ടായിരുന്നെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അവൻ എന്നെ ഇഷ്ടമായിരുന്നു. ഞാൻ ഈ ഇത്രയും രണ്ടായിരത്തി
വർഷങ്ങൾക്ക് ചുമയാണ് ഗൈസ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അങ്ങനെ ഞാൻ ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ അവനും ആഗ്രഹങ്ങളുണ്ടായിരുന്നെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
So sad.
So sad.
സോ ഹാപ്പി. കണ്ണിന്റെ ഉള്ളിൽ വരയ്ക്കാനുള്ളത്.
ഇനി നമ്മൾ
അതാണ്ട് ഈ റെഡാണ് കുറച്ചുകൂടെ ചേരുന്നതെന്ന് തോന്നുന്നു.
വയ്ക്കൂ വയ്ക്കൂ, ഇഷ്ടമുള്ള എടുത്തിട്ടോ.
അതൊരു ബ്രൈറ്റ് റെഡ് അല്ലേ?
ആ, അല്ല, ഇത് തന്നെ കൊള്ളാം.
ഇത് മതി, മറ്റേത് മുടി.
ആ കണ്ണാടി നോക്കിയപ്പോ കുറച്ച് ഭംഗിയുണ്ടാവും.
സുന്ദരൻ നീയും സുന്ദരി ഞാനും.
ജസ്റ്റ് ഇങ്ങനെ.
അപ്പൊ ഈ മുല്ലപ്പൂ എങ്ങനെ വെക്കും? അതാണ്.
ആ, അല്ല, എടുത്തിടണ്ട, ടച്ചപ്പ് ചെയ്യാം.
എടാ, നീ മറ്റേ അന്നാ മഞ്ഞ
പക്ഷെ അത് എല്ലാത്തിനൂടെ ആ ഇതാണ്, ആ ഹെയർ സ്റ്റൈലാണ്. എനിക്ക് ഈ മുടി വീർത്തിരിക്കുന്നോണ്ട് പേടിയാവുന്നു.
നമുക്ക് ഇന്ന് ആദ്യം ആദ്യം നമുക്കൊന്ന് അല്ല, ജസ്റ്റ്
ഈ സാരി ഹാൻഡ് പെയിന്റഡ് സാരിയാണ്. ഇത് ചെയ്ത ആളുടെ പേജും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. കണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട്, beautiful me in beautiful sari. ഞാൻ
വിത്ത്
Nadia Beauty Solutions and Kottathenga team Kottathenga.
ഏ
കൊട്ടത്തേങ്ങയുടെ മെയിൻ ആയിട്ടുള്ള ഡയറക്ടർ ഇല്ല. ഡയറക്ടറിന് എക്സാം ആണ്.
പ്രൊഡ്യൂസർ ഇവിടെ ഉണ്ട്.
എക്സാം ആയിട്ട് ഇങ്ങനെ
പ്രൊഡ്യൂസർ ഇവിടെ ഉണ്ട്.
പ്രൊഡ്യൂസർ ഉണ്ട്. പ്രൊഡ്യൂസർ തന്നെയാണ് അഭിനയിക്കുന്നത് ഇവർക്ക്. കാരണം ആളുകൾ ആളുകളില്ല, ഒരു മൂന്ന് പേര് മാത്രമേ ഉള്ളൂ.
ക്യാമറമാനും പുറകിലുണ്ട്.
ക്യാമറമാൻ ആരും എടുക്കില്ല. എനിക്ക് ഇനി കുറച്ച് നേരം എടുക്കണേ അവളെ ഒന്ന്.
അതെ.
ഇങ്ങനെ
പിന്നെ ആ എല്ലാം റെഡിയാണ്. ഇമ്മി ഇമ്മി
ഇത് കുറച്ചുകൂടെ വലുതാക്കിയാലോ? ഈ ഫ്രണ്ട്
മതിയോ?
ഓക്കെ ആണോ?
എന്റെ ഉണ്ടടാ ബുക്ക്.
സെറ്റാണോ?
ബാംഗ്ലൂർ
ഇവിടെ സെറ്റ്.
സെറ്റാ, നല്ല രസമുണ്ട്. ഈ ബ്ലൗസുമായിട്ട് ഇത്രയും ചേരുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
എനിക്ക് അപ്പോഴേ ചേരുന്നത്
ഇവിടെ
സെറ്റാണ് കേട്ടോ, നന്നായിട്ടുണ്ട്.
ഒതുങ്ങി
ഒരു സുന്ദരി പെണ്ണ്.
അതാരാ?
കണ്ടോ, ഞാൻ മെലിഞ്ഞു ഗൈസ്. ഞാൻ വർക്കൗട്ട് ചെയ്യാതെ ഇപ്പം തടിക്കുന്നില്ല, ഭാഗ്യം. എനിക്ക് അത് തന്നെ സന്തോഷം. ഇനി ഞാൻ
നമ്മൾ ഓവറായിട്ട് ചെയ് കോൺഷ്യസ് ആവും. ആ സമയത്ത് നമ്മൾ വണ്ണം വെക്കുന്നത്.
ആവുമ്പോഴാണ് നമ്മൾ പൂവിൽ വാഴും ദേവിയാണ് ഞാൻ.
പിന്നെ എനിക്ക് ഏറ്റവും
Thank you.
ഇരിക്കൂ.
നിനക്ക് തന്നെ.
നോക്കട്ടെ.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് കണ്ണ് വെക്കാൻ തോന്നുന്നു.
ടുരുരുരു, ടുരുരുരു.
ആ മുടിയുടെ കൂടെ പ്രശ്നമാണ്.
മുടി മുടി
ഞാനാണ് ബ്യൂട്ടീഷ്യൻ.
വേണോ?
വേണ്ടേ, ഫ്രണ്ടിലോട്ട് ഇടണ്ടേ?
പോവാണോ പോവാണോ? പിന്നെ കൊറേ കാലമല്ലേ ഇതൊക്കെ ഇട്ടിട്ട്.
ആ,
നീ കല്യാണത്തിന് കിട്ടിയില്ല.
വേണ്ട, ദൂരല്ലേ.
ഞാൻ കല്യാണത്തിന് പൂവൊന്നും ഇങ്ങനെയൊന്നും വെക്കൂല.
പിന്നെ
രജിസ്റ്റർ ഓഫീസിൽ പോയി രക്തഹാരം അങ്ങോട്ട്, രക്തഹാരം ഇങ്ങോട്ട്, കട്ടൻ ചായയും പരിപ്പോടയും കൊടുക്കുന്നു, പിരിയുന്നു.
ആ, അത് മതി.
ശരിക്കും പറഞ്ഞാൽ അതാ നല്ലത്.
ആ, എന്തിന് നാട്ടുകാർക്ക് വെറുതെ ചെലവ് ചെയ്യാനായിട്ട്?
അഞ്ഞൂറ് രൂപ ചെലവ്.
പണ്ട് എന്തൊക്കെയായിരുന്നു ഒരാഴ്ചത്തെ കല്യാണം.
എവിടെയോ റൂം ബുക്ക് ചെയ്യുന്നു, ബന്ധുക്കളെ വിളിച്ചു നിർത്തുന്നു.
ഓ, നമ്മ ഇല്ല, ഒന്ന് ഒരു ആർക്കും ഇല്ല. കുറ്റം പറയാൻ മാത്രമുള്ള കുറെ ബന്ധുക്കളും നാട്ടുകാരും. എന്നിട്ട് അവർക്ക് ഞാൻ ചെലവ് കൊടുക്കണം.
ഇതൊക്കെ ഇടുവോ?
ഇതൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഉം.
ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിനെ ഒരു നേരത്തെ ആര്
രണ്ട്
ഒത്തിരി വരും
എല്ലാരും വരാം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ നല്ലവരായ നാട്ടു
നാട്ടുകാർ
നാട്ടുകാരെ, അല്ല ഫോളോവേഴ്സേ.
നാട്ടുകാരല്ല ഫോളോവേഴ്സേ, നിങ്ങൾക്ക് എൻ്റെ പ്രണാമം.
ഓ.
എങ്ങനെയുണ്ട്?
കുറച്ചുകൂടെ പൊക്കണോ?
ചേച്ചി സെറ്റ് ചെയ്ത്
മറ്റേ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് മറക്കല്ലേ.
കുറച്ചും കൂടി ഇങ്ങോട്ട് ഫേസിലോട്ട് ഫിറ്റ് ചെയ്തായിട്ട്.
ഒലിക്കുന്നു.
ഞാൻ പറയുമ്പോഴേ
ഒലിക്കുന്ന എവിടെ നിന്നൊക്കെ
ലൈറ്റ് ഡ്രസ്സിൽ വീണില്ല. ഇവിടെ നിന്ന് എനിക്ക്.
പറയുന്നത്
പുതുമഴയായി വന്നു നീ, പുലരം പൊതിഞ്ഞു ഒരേ മനസ്സായി നാം.
ഇങ്ങോട്ടേക്ക് ഇച്ചിരി.
മതി, ഇനി അവിടെ ഒരു സ്പേസ് ഉണ്ട്.
ഏ, അത് വേണ്ട. എടാ, അപ്പുറം.
വിഴിഞ്ഞത്തിന്റെ ഹൃദയമിടിപ്പായ ഷെഫിന് എന്താണ് പറയാനുള്ളത്? ഈ പടകളെ കാരണം ഉറക്കം കിട്ടുന്നില്ലെന്നായിരിക്കും.
Mid fade mid fade mid fade കട്ടിന്റെ പേരാണ് മിഡ് ഫേഡ്.
സോ ഗൈസ്, ഷൂട്ടൊക്കെ കഴിഞ്ഞു. അടിപൊളി ഷൂട്ടായിരുന്നു. രാത്രി ഇപ്പം സമയം എത്രയായി? പതിനൊന്ന് പന്ത്രണ്ടായോ? ഏകദേശം പന്ത്രണ്ടാവാറായി. പാതിരാത്രി ഒരു ഷൂട്ടായിരുന്നു. സോ എൻ്റെ സാരി എങ്ങനെയുണ്ട്? See, ഇത് ഹാൻഡ് പെയിൻറ്റഡ് സാരിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. It's okay, it's okay. ഒത്തിരി ഇഷ്ടമായി. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സോ പുതിയ വീഡിയോ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
ആ കസിൻ കിട്ടും.